വെടിനിർത്തൽ കരാറിൻ്റെ ഭാഗമായി മോചിപ്പിക്കേണ്ട ആളുകളുടെ ഒരു ലിസ്റ്റ് ഹമാസ് മധ്യസ്ഥർക്ക് നൽകിയിട്ടുണ്ട്. ആ പട്ടികയിൽ പലസ്തീൻ്റെ മൂന്ന് ഉയർന്ന നേതാക്കളുടെ പേരാണുള്ളത്. ഇവർ പലസ്തീനിലെ വ്യത്യസ്തമായ ആശയങ്ങളെ പിന്തുടരുന്ന ആളുകളാണ്. Marwan Barghouti, Ahmed Sadat, Abdullah Barghouti എന്നിവരുടെ പേരുകളാണ് ഈ പട്ടികയിൽ ഉൾപ്പെട്ടത്. നേരത്തെ ഹമാസ് പിടികൂടിയ ഇസ്രയേൽ സൈനികൻ ഗിലാദ് ഷാലത്തിന് പകരമായി വിട്ടയച്ച ആയിരം പലസ്തീനി തടവുകാരുടെ പട്ടികയിൽ ഈ മൂന്ന് പേരുടെ പേരും കൂടി ഉൾപ്പെട്ടിരുന്നു. എങ്കിലും അന്ന് ഇവരെ വിട്ടയക്കാൻ ഇസ്രായേൽ തയ്യാറായിരുന്നില്ല. ലിസ്റ്റിൽ നിന്നും ഈ മൂന്ന് പേരുടെ പേരുകൾ നീക്കം ചെയ്താണ് ബാക്കിയുള്ളവരെ അന്ന് ഇസ്രായേൽ വിട്ടയച്ചത്. ഇവരുടെ പ്രാധാന്യം എന്താണെന്ന് ഇസ്രയേലിനും വ്യക്തമായി അറിയാം. അതുതന്നെയാണ് അന്ന് ഇവരെ വിട്ടയക്കാതെ ഇരുന്നതിൻ്റെ കാരണവും. ഇതിലൊന്നാമത്തെയാൾ മർവാൻ ബർഗൂദിയാണ്. അറുപത്തിനാല് വയസ്സുള്ള Marwan Barghouti Palestine Authority president Mahmoud Abbas കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഫത്താഹ് പാർട്ടിയിലെ ഏറ്റവും മുതിർന്ന നേതാവാണ്. കൂടാതെ അബ്ബാസിൻ്റെ പകരക്കാരനായി, അതായത് അടുത്ത പ്രസിഡന്റാകുമെന്ന് കരുതുന്ന വ്യക്തിയുമാണ് അദ്ദേഹം. വിവിധ ഗൂഢാലോചന കുറ്റങ്ങൾ ചുമത്തപ്പെട്ട അദ്ദേഹം ഇരുപത്തൊന്ന് വർഷമായി ഇസ്രയേൽ ജയിലിലാണ് കഴിയുന്നത്. രണ്ടായിരത്തി രണ്ടിലാണ് ഇസ്രയേൽ ഭരണകൂടം മർവാനെ അറസ്റ്റ് ചെയ്തത്. പ്രമുഖ അഭിഭാഷകയും പലസ്തീൻ ഫത്താഹ് കൗൺസിൽ അംഗവുമായ ഫദ്വയാണ് ഇദ്ദേഹത്തിൻ്റെ ഭാര്യ. അഹമ്മദ് സദാത്ത് ആണ് അടുത്ത ആൾ. പലസ്തീൻ മാർക്സിസ്റ്റ് ഇടതുപക്ഷ പ്രസ്ഥാനമായ Popular Front for the Liberation of പലസ്തീൻ്റെ general സെക്രട്ടറിയാണ് അഹമ്മദ് സദാത്ത്. ഇസ്രയേലിലെ ഒരു മന്ത്രിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചെന്ന ആരോപണം ഉന്നയിച്ച് രണ്ടായിരത്തി എട്ടിൽ എഴുപത് വയസ്സുള്ള സദാത്തിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അധ്യാപകനും എഴുത്തുകാരനുമായ സദാത്ത് പശ്ചിമേഷ്യയിലെ മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് ചിന്തകരിൽ ഒരു പ്രധാനിയുമാണ്. അബ്ദുള്ള ബർഗൂദിയാണ് ഇതിൽ മൂന്നാമത്തെ വ്യക്തി. ഇസുദ്ദീൻ അൽ ഖസാം ബ്രിഗേഡിൻ്റെ പ്രധാന കമാൻഡറായിരുന്ന അബ്ദുള്ള ബർഗൂദി രണ്ടായിരത്തി മൂന്നിലാണ് അറസ്റ്റിലാവുന്നത്. അബ്ദുള്ളക്കെതിരെയും നിരവധി കുറ്റങ്ങളാണ് ഇസ്രയേൽ ചുമത്തിയിരിക്കുന്നത്. നാൽപ്പത്തിനാല് വയസ്സുള്ള അബ്ദുള്ളക്കെതിരെ നിലവിൽ അറുപത്തിയേഴ് ജീവപര്യന്തം തടവ് ശിക്ഷയാണ് ഇസ്രയേൽ കൊടുത്തിരിക്കുന്നത്. ഇതുപ്രകാരം അയ്യായിരത്തിലേറെ വർഷങ്ങൾ അബ്ദുള്ളക്ക് ഇസ്രയേലിലെ ജയിലിൽ കഴിയേണ്ടി വരും. ഗിൽബോവ ജയിലിൽ ഏകാന്ത തടവറയിലാണ് ഇപ്പോൾ അബ്ദുള്ളയെ പാർപ്പിച്ചിരിക്കുന്നത്. ഇദ്ദേഹത്തെ സന്ദർശിക്കാൻ കുടുംബാംഗങ്ങളെ പോലും അനുവദിക്കാറില്ല. ഹമാസ് എന്തായാലും രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഇപ്പോൾ നീങ്ങുന്നത്. കഴിഞ്ഞ തവണ ഇസ്രയേൽ മോചിപ്പിക്കാൻ തയ്യാറാകാതെ ഇരുന്ന ഇവരുടെ പേരുകൾ തന്നെ ഹമാസ് ഇപ്പോൾ വീണ്ടും നൽകിയിരിക്കുകയാണ്.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇസ്രയേൽ ഇവരെ മൂന്ന് പേരെയും മോചിപ്പിക്കാൻ തന്നെയാണ് സാധ്യത കാണുന്നത്. കാര്യമായ ഒരു വിലപേശലിന് പറ്റിയ അവസ്ഥയല്ല ഇപ്പോൾ ഇസ്രയേലിനുള്ളത്.